സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുജാതയും ആന്റിയമ്മയും വീട്ടിലേക്ക് പോയി കഴിയുമ്പോൾ കൃഷി സാഗറിനെ കാണിക്കാൻ കൺമണിയെ കൂട്ടിക്കൊണ്ട് വരാൻ തയ്യാറാവാണ്. കൃഷിന്റെ ഈ പോക്ക് കണ്ട് മാനസയ്ക്ക് സംശയം തോന്നുന്നുണ്ട്. മാനസ ഇടയ്ക്ക് കയറി വന്ന് കൃഷി നീ എവിടെ പോകുന്നു, നീ എവിടെ നിൽക്കേണ്ടതല്ലേ, ഓ കൺമണിയുടെ അടുത്തേക്ക് പോകുമായിരിക്കും അല്ലേ, അവൾ ഇവിടേക്ക് വരാനോ ഇവിടെ നിൽക്കാനോ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതെ, ഞാൻ കൺമണിയുടെ അടുത്തേക്ക് പോവാ, അവൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് മനസ്സമാധാനമുണ്ട്, നിന്റെ മുഖം നോക്കി നിൽക്കണ്ടല്ലോ, പിന്നെ എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം എനിക്ക് സാധിച്ചു കൊടുത്തേ പറ്റൂ. എന്താ അങ്കിളിൻ്റെ ആഗ്രഹം എന്ന് ചോദിക്കുകയാണ് മാനസ. ഇതേ സമയം അത് അച്ഛൻ കൺമണിയെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കൃഷ്. ഓഹോ, അപ്പൊ അതിനാണല്ലേ കൃഷി ഇപ്പോൾ പോകുന്നത്, അതിന് ഞാൻ സമ്മതിക്കില്ല, അവളെ അങ്കിളിനെ കാണിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് തന്നെ പറയുന്നുണ്ട് മാനസ. അതിന് നിന്റെ സമ്മതം ആർക്ക് വേണം, അച്ഛൻ കൺമണിയെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിരിക്കുന്നത് തന്നെ പറയുന്നുണ്ട് കേട്ടോ കൃഷ്. എന്നിട്ട് കൃഷ് വേഗം പോയി കൺമണിയെ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. കൺമണി വേഗം വാച്ചൻ നിന്നെ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ കൺമണിക്ക് ആകെ സന്തോഷമാവുന്നുണ്ട്. I സിയുവിൻ്റെ മുൻപിലെത്തുന്ന മാനസ തടയുന്നുണ്ട് കേട്ടോ. കൃഷ് ഞാൻ നിന്നെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവളെ അങ്കിളിനെ കാണണ്ട എന്ന് പറഞ്ഞ് തടയുമ്പോൾ മാറി നിൽക്കടി എന്ന് പറഞ്ഞ് അവളെ പിടിച്ചു മാറ്റുകയാണ് കൃഷ്. വീണ്ടും കൃഷ് എന്തായി കാട്ടുന്നത്, നിനക്കിതിന് അനു ഞാനിതിനെ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് കൺമണിയെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും ചെകിടിന് ഒരു അടി കൊടുക്കുന്നുണ്ട് കേട്ടോ മാനസയുടെ കൃഷി. എന്നിട്ട് സാഗറിനെ കാണുകയാണ്. സാഗർ കൈകൊണ്ട് ആദ്യം ഡിസൈൻ ഗംഭീരമാക്കിയതിന് കൺമണിയെ അഭിനന്ദിക്കുന്നുണ്ട്. പിന്നീട് തീരുമാനമെടുക്കേണ്ടത് കൺമണിയാണെന്നും പറഞ്ഞ് എന്തോ ഒരു കാര്യം സാഗർ ആവശ്യപ്പെടുന്നുണ്ട്. അതെന്താണെന്നറിയില്ല, എന്തായാലും അത് കേട്ടതോടെ കൺമണി ആകെ കൺഫ്യൂഷനിൽ നിൽക്കുന്നുണ്ട്. മാനസ ഇതൊക്കെ സ്വന്തം അമ്മയെ വിളിച്ചറിയിക്കുകയാണ് ചെയ്യുന്നത്. ശേഷം കൃഷി കൺമണിയെ കാണിക്കാനായിട്ട് അങ്കിളിൻ്റെ അടുത്ത് പോയിരിക്കുകയാണ്. ഇപ്പോൾ അവരകത്ത് കയറിയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ നിനക്ക് തടയായിരുന്നില്ലേ മോളെ, അവളകത്ത് വന്നപ്പോൾ ചെകിടിനിട്ട് ഒന്ന് കൊടുക്കാമായിരുന്നില്ലേ എന്നൊക്കെ മാനസയുടെ അമ്മ ചോദിക്കുമ്പോൾ ഞാൻ തടയുകയൊക്കെ ചെയ്തു, ചെകിടിനിട്ട് അവൾക്കല്ല എനിക്കാണ് കിട്ടിയതെന്ന് മാത്രമെന്ന് പറയുന്നുണ്ട് മാനസ. എന്തായാലും അവളെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഭാഗ്യശ്രീയെ എങ്ങനെയോ പിടിച്ച് അവളെ കെട്ടിയിട്ടിരിക്കുകയാണ് ബലരാമനും സുമിത്രയും. നിന്റെ ഈ വിധി നീയായിട്ട് ചോദിച്ചു വാങ്ങിയതാണ്, ഇനി നീ പുറം ലോകം കാണില്ല, എന്തായാലും സാഗറിന്റെ കഥ ഒന്ന് കഴിയട്ടെ, നിന്നെ പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ബാലു. സാഗർ പറഞ്ഞ കാര്യം മഹിയോട് കൃഷി ഡിസൈൻ ചെയ്തപ്പോൾ ട്രാപ്പിലാക്കണ പോലത്തെ പരിപാടിയായി പോയെന്നും അത് വേണ്ടായിരുന്നു എന്ന് കൃഷി പറയുന്നുണ്ട്. നിനക്ക് സാഗർ സാറിനോട് പറയാമായിരുന്നില്ലേ എന്നും ഇനി പാവം കൺമണി എന്ത് ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മഹി. മാനസയുടെ അമ്മ അത് ആന്റി അമ്മയോടും സുജാതയോടും അക്കാര്യം പറയുകയും ചെയ്യുന്നുണ്ട്.